ഈ വീഡിയോ കണ്ടപ്പോഴേ ഞാനൊക്കെ ഒരുപാട് വർഷം പിന്നിലേക്ക് പോയിട്ടോ. നമ്മുടെയൊക്കെ സ്കൂൾ കാലഘട്ടം എത്ര മനോഹരമായിരുന്നു എന്നുള്ളത് ഇപ്പൊ നമുക്കത് ആലോചിക്കുമ്പോൾ മനസ്സിലാവും. അന്നത്തെ ആ ഒരു കാലം എത്ര മനോഹരമായിരുന്നു എന്നുള്ളത്. നമ്മളും ഇതേപോലെ തന്നെയാണ്. പൈസ ഒക്കെ ചിലപ്പോൾ ഇല്ലെങ്കിൽ കട്ടക്കിട്ടിട്ട് ഒരു ജ്യൂസൊക്കെ വാങ്ങും. എന്നിട്ട് രണ്ട് സ്ട്രോ ഒക്കെ ഇട്ടുകാണ്ട് നമ്മൾ കുടിക്കും. അന്നൊക്കെ ഒരു പാത്രത്തിലുണ്ട്. ഇതേപോലെ നമ്മൾ ഒരു ഗ്ലാസ്സിലൊക്കെ വാങ്ങും. എന്നിട്ട് രണ്ട് പേരും കൂടെ അത് ഷെയർ ചെയ്യും, അല്ലെങ്കിൽ മൂന്ന് പേരും കൂടെ ഷെയർ ചെയ്യും. ആ ഒരു കാലഘട്ടം അതൊരു മനോഹരമായ കാലഘട്ടം തന്നെയാണല്ലേ. നമ്മളൊക്കെ പറയാറ് കട്ടൊക്കെ ഇടുക എന്നുള്ളതാണ്. നിങ്ങളൊക്കെ നാട്ടിൽ നിങ്ങളൊക്കെ ഭാഷയിൽ അത് എന്താണെന്ന് പറയാ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞങ്ങളിവിടെയൊക്കെ ഞങ്ങൾ കട്ടൊക്കെ ഇട്ടിട്ട് നമ്മൾ എന്തെങ്കിലും വാങ്ങുക എന്നൊക്കെയാണ് പറയല്. എന്തായാലും ഈ ഒരു വീഡിയോ എൻ്റെ ഒരു നെസ്ട്രോളജിക് ഫീലായ ഒരു വീഡിയോ ആണ് കേട്ടോ. ഈ ഒരു സുഹൃത്തുക്കളുടെ ഈ ഒരു ബന്ധം ഉണ്ടല്ലോ, അതൊക്കെ എന്നും തമ്പുരാനെ അങ്ങനെ തന്നെ നിലനിർത്തി കൊടുക്കട്ടെ എന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായം പറയുക.